കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Iritty നഗരസഭ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമായ വെൽനസ് സെന്റർ 19-ാം മൈൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയിൽ രണ്ടാമത്തെ വെൽനസ് സെന്ററാണ് പ്രവർത്തനം തുടങ്ങിയത്. മെച്ചപ്പെട്ട ചികിത്സ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയിൽ വെൽനസ് സെന്റർ തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ പുന്നാട് ടൗണിലാണ് വെൽനസ് സെന്റർ തുറന്നത്. തുടർന്നാണ് 19-ാം മൈൽ പറമ്പ് റോഡിൽ രണ്ടാമത്തെ വെൽനസ് സെന്റർ തുറന്നത്. ഈ ഭാഗത്തുള്ളവർ മട്ടന്നൂർ, ഇരിട്ടി ഗവൺമെന്റ് ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. ഉച്ച മുതൽ വൈകുന്നേരം 6 മണിവരെ ഡോക്ടറുടെ സേവനമടക്കം വെൽനസ് സെന്ററിൽ ഉണ്ടാവുന്നതിനാൽ രോഗികൾക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുക. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിധിൻ രാജ് പി IPS ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേരളത്തിന്റെ പരിതസ്ഥിതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയ, അതൊരു പ്രശ്നങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നതിനേക്കാളും ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ ഏജിങ് പോപ്പുലേഷനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജനസംഖ്യ അനുപാതത്തിൽ 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ അനുപാതം കൂടി വരുന്നു. അതൊരു പ്രശ്നം എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജീറിയാട്രിക് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അതായത് വാർദ്ധക്യ സഹജമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് അത് കേട്ടുകൊണ്ട് അവർക്ക് സജീവമായ രീതിയിൽ ഉത്തരങ്ങൾ നൽകുന്ന രീതിയിലേക്ക്, അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്ക്, അവർക്ക് ആക്സസിബിൾ ആവുന്ന രീതിയിലേക്ക് നമ്മളുടെ ഇടങ്ങൾ, നമ്മൾക്ക് വയോമിത്രം തുടങ്ങിയ പദ്ധതികളൊക്കെയും ആവിഷ്കരിക്കപ്പെടുന്നതിന്റെ സാഹചര്യം ഈ പശ്ചാത്തലത്തിലാണ്. അപ്പൊ എത്രമാത്രം നമ്മളുടെ ഇടങ്ങൾ വയോജന സൗഹൃദമാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്? ആ ചിന്തയിൽ നിന്നാണ് ഏറെ അത്തരത്തിലുള്ള വയോമിത്രം തുടങ്ങിയ പദ്ധതികളൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ വയോജന സൗഹൃദമാക്കി നമ്മളുടെ ഇടങ്ങളെ മാറ്റുന്ന സമയത്ത് മറ്റെന്തൊക്കെ തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്?
നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായിരുന്നു. കണ്ണൂർ DPM doctor P K Anilkumar മുഖ്യാതിഥിയായിരുന്നു. Doctor C P Bijoy, vice chairman P P Usman, നഗരസഭാ സെക്രട്ടറി കെ അൻഷിദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K soya, P K Balkees, T K Faseela, K Suresh, councillor Sajida Chooryad, M P Manoj, N V Raveendran, K V Ramachandran, C V M Vijayan, K V Mammu, C P Saseendran, K Muhammad Ali, P K Unais, Shakeeb Keloth, doctor C Rajesh എന്നിവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.